പാച്ചല്ലൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. കൗൺസിലർ പനത്തുറ പി ബൈജു പതാക ഉയർത്തി. Headmistress Shobhakumari R L, staff secretary Sharon N Stalin, അധ്യാപകരായ ജയ T V, Soja Mangalan, Manju, Shabeer, Geli, Ajitha, P T A president Daulath Shah തുടങ്ങിയവർ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
പൊങ്ങുക പൊങ്ങുക പൊൻ കൊടിയേ, പൊങ്ങുക പൂർണ്ണ ജയ കൊടിയേ, സ്വാതന്ത്ര്യോദയമാരുതനിൽ ശ്രീവിതറും പടിപാറുക നീ, പാറി പാറി ലസിക്കട്ടെ, ത്രിവർണ്ണ പതാക ജയിക്കട്ടെ. ത്യാ
സലാം. ചോരയും വീര്യവും ജീവനും ത്യജിച്ച യോദ്ധാക്കളെ സലാം. ഹൃദയമേ ഹൃദയമേ ഉണരുമീ വേളയിൽ. ജയ കിസാനോ ജയ ജയ.
ഇന്ത്യയുടെ എഴുപത്തി എട്ടാമത്തെ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുകയാണ്. അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എഴുപത്തിയേഴ് വർഷങ്ങൾ പൂർത്തിയായിരിക്കുന്നു. ഈ സമയത്ത് നമുക്ക് നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന മഹാന്മാരായ ഒട്ടേറെ ദുരന്തങ്ങൾ വരുമ്പോൾ മാത്രം ഒ- ഒരുമിച്ച് കൂടുക എന്നുള്ളതല്ല, എല്ലാ സമയത്തും ജാതി മത വർഗ വ്യത്യാസമന്യേ ഇന്ത്യക്കാരെല്ലാവരും സഹോദരി സഹോദരന്മാരാണെന്ന ഒറ്റ ചിന്തയോടുകൂടെ പ്രവർത്തിക്കണം. അതോടൊപ്പം നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന എല്ലാ മഹാന്മാരെയും ഓർമ്മിച്ചുകൊണ്ട്, അവരുടെ ത്യാഗപൂർണമായ പ്രവൃത്തികൾക്ക് മുമ്പിൽ ശിരസ് നമിച്ചുകൊണ്ട് ഞാൻ സ്വാതന്ത്ര്യദിനത്തിൻ്റെ എല്ലാ ആശംസകളും നേർന്നുകൊള്ളുന്നു.
Okay, down.
കോടികൾക്കു ജീവാമൃതം, ജയഭാരതാംബയ്ക്കു വന്ദനം. ജനകോടികൾക്കു ജീവാമൃതം, ജയഭാരതാംബയ്ക്കു വന്ദനം. ഓ ഹൃദയമേ ഹൃദയമേ ഉണരുമീ വേളയിൽ. പ്രാണനും ജീവവായുവും ഭാരതാംബയാം അമ്മേ, ഭാരതാമോചനം ധീരദേശാഭിമാനികളെ സലാം. ചോരയും വീര്യവും ജീവനും ത്യജിച്ച യോദ്ധാക്കളെ ഹൃദയമേ ഹൃദയമേ ഉണരുമീ വേളയിൽ. ജയ കിസാനോ ജയ ജവാനോ, ജയ കിസാനോ ജയ ജവാനോ, ജയ കിസാനോ ജയ ജവാനോ, ജയ കിസാനോ ജയ ജവാനോ, ജയ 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 ദേശം, ജയ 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 ഭാരതം. ശാന്തി മന്ത്രമായി ഹിന്ദുവും മണ്ണിൽ സ്നേഹദൂതുമായി ക്രിസ്ത്യനും സമാധാനമോദി മുസൽമാനും. ശാന്തി മന്ത്രമായി ഹിന്ദുവും മണ്ണിൽ സ്നേഹദൂതുമായി ക്രിസ്ത്യനും സമാധാനമോദി മുസൽമാനും.